ആത്മാവ് കൂട് വിട്ട് കൂട് മാറുന്നുവെങ്കിലേ ആത്മാവ് കൂട് വിടണമില്ല, കൂട് മാറുന്നുമില്ല. ആത്മാവ് ന ജായതേ മ്രിയതേവാ കദാചിത്, ജനിക്കണമില്ല മരിക്കണമില്ല. ഇന്ദ്രജിത്തിന്റെ അമ്പേറ്റ് മരിച്ചവർ മറ്റൊരു ദേഹം സ്വീകരിച്ചിട്ടുണ്ടാവില്ലേ? പിന്നെ എങ്ങനെ അവർ മൃതസഞ്ജീവനി വെച്ച് പുനർജനിച്ചു? ഇത് എപ്പോഴാ അതിൻ്റെയൊക്കെ പോക്ക് വരവ് എന്ന് ആർക്കെങ്കിലും അറിയും? നമ്മുടെ ജാഗ്രത്തിലെ ക്ലോക്കാണോ സ്വപ്നത്തിൽ? എന്താ നിങ്ങളുടെ അഭിപ്രായം? ജാഗ്രത്തിൽ നമുക്കൊരു ടൈം കോൺസെപ്റ്റ് ഉണ്ട്, സമയത്തിനെ പറ്റിയിട്ടുള്ള കാഴ്ചപ്പാടുണ്ട്. ഇതാണോ സ്വപ്നത്തിലെ സമയം? അല്ല, അവിടെ ക്ലോക്ക് വേറെയാ. ജാഗ്രതയിലെ ക്ലോക്ക് കൊണ്ട് സ്വപ്നത്തിൽ പോകാൻ പറ്റില്ല, അവിടെ ക്ലോക്ക് വേറെയാ. സുഷുപ്തിയിലോട്ട് ക്ലോക്കും ഇല്ല. ഇത് മൂന്നും നമ്മൾ ദിവസം അനുഭവിക്കുന്നതാ അല്ലേ? ഇതിനൊരു വേദാന്തവും പഠിക്കണ്ട. അപ്പോ മരിച്ചവരുടെ ക്ലോക്ക് ഏതാ? നമ്മളെ ക്ലോക്കാ? അല്ല, നമുക്കറിയില്ല. ഏതായാലും മൃതസഞ്ജീവിനി കൊണ്ടുവന്നപ്പോ അവരൊക്കെ എഴുന്നേറ്റു എന്നാ പറയണത്, അല്ലാതെ നമ്മളിതൊന്നും കണ്ടിട്ടില്ല. പറയണത് മൃതസഞ്ജീവിനി കൊണ്ടുവന്ന് അതിന്റെ കാറ്റേറ്റപ്പോ എല്ലാവരും എഴുന്നേറ്റു. അങ്ങനെ എഴുന്നേൽക്കാതിരിക്കാനുള്ള പണി രാവണൻ ആദ്യം ചെയ്തിട്ടുണ്ട്. കാരണം തന്റെ സൈനികര് ഇത്ര എണ്ണം കൊല്ലപ്പെട്ടു എന്ന് നാട്ടുകാരറിഞ്ഞാൽ മോശമല്ലേ? അതുകൊണ്ട് മരിക്കണം മരിക്കണ ആൾക്കാരെ കടലിലേക്ക് എടുത്തിട്ടു. ഇല്ലായിരുന്നെങ്കിൽ അവരൊക്കെ എണീക്കുകയായിരുന്നു. രാവണൻ അപ്പണി, രാവണനാ വലിയ ഉപകാരം ചെയ്ത ആള്. കാരണം ഇത്ര പേര് മരിച്ചു നമ്മളെ സൈന്യത്തിൽ നിന്ന് നാട്ടുകാരറിഞ്ഞാൽ മോശമല്ലേ? അതുകൊണ്ട് മരിക്കണം മരിക്കണ ആൾക്കാരെ കടലിലേക്ക് ഇടാൻ. അപ്പൊ മത്സ്യം ഒക്കെ തിന്നപ്പോ തീർക്കുകയും ചെയ്യും. ഇതതില്ലേനും. അപ്പൊ ഇവരൊക്കെ എണീറ്റു എന്നാ പറയണം. ആര് കണ്ടു ഇതൊക്കെ? കവേദ ഇതാ, ഇതൊക്കെ എന്താന്ന് ആര് കണ്ടു? അതിന്റെ തത്വം മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ.